ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വിഷ്ണുവേട്ടാ?
ഇന്ന് ഇവിടെ തിരുവമ്പാടി എലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിൽ ഒരു ഉത്സവ പരിപാടി കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി വരാൻ വിചാരിച്ച്, അപ്പം ചെറുങ്ങനെ ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകാൻ ഇറങ്ങിയ.
അതെ, അല്ലാതെ കണ്ടന്റിന് വേണ്ടിയല്ല ഗൈസ്.
അതെ അതെ.
അപ്പോൾ നമുക്കിനി അമ്പലത്തിലെത്തിയിട്ട് കാണാം കേട്ടോ. അമ്പലത്തിലെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ശരി. ആ വരവ് നമ്മളെക്കാളും സ്പീഡിൽ ഓടുക ഗൈസ്. അങ്ങനെ ഞങ്ങൾ വരവുള്ള സ്ഥലത്തെത്തിട്ടോ. വരവിന്റെ പുറകെ ഉള്ളത് എനിക്ക് വരവ് കാണാൻ പറ്റുന്നില്ല. കുറച്ച് മുന്നോട്ട് നടന്നു നോക്കട്ടെ. ഇവരെ ഓടുകയാണ് ഇതും കൊണ്ട്. ഇവിടെ എത്തിയില്ലേ? നല്ല വെളിച്ചമുണ്ടല്ലേ ഇവിടെ?
ആ ഈ വെളിച്ചമുണ്ടായിട്ടാ നല്ല സൗ നല്ല അലമ്പ് സൗണ്ടും ഉണ്ടാവും.
ആണ്,
കുംഭഭരണി ഉത്സവത്തിന്റെ സമാപനം സമർപ്പിച്ച പുന്നമരക്കൂട്ടം മ്യൂസിക് ബാൻഡിന്.
കൊള്ളാം. ഇതല്ലേ ഇതല്ലേ പാഷൻ ഫ്രൂട്ട്?
അത് പാഷൻ ഫ്രൂട്ട്. ഇത് മിന്റ്.
ഇത് മിഞ്ച. ടേസ്റ്റ് ഉണ്ടോ
മിന്റിന്
മിന്നിന്റെ ടേസ്റ്റ് ഒന്നും ഇല്ലെന്ന് എനിക്ക്
മിന്റിന്റെ കുറച്ച് കേടിയിട്ടുണ്ടോ?
തിന്നാൻ കഴിയില്ല എന്നുള്ളത് മറന്നു, കുടിക്കാൻ മാത്രമേ ആവുള്ളൂ.
ഗൈസ്? അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തി. എന്തായിരുന്നു പറയണ്ടേ?
അതിൻ്റെ ഇനി എന്ത് പറയാനാ,
ആ അവിടെ പോയപ്പോ ഞങ്ങൾ വിചാരിച്ച പോലെ അത്ര വീഡിയോസ് ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും കുറച്ച് കുറച്ചൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ വേറെന്താ?
വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, ആകെ ക്ഷീണിച്ചു പോയി. നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ അത്ര ഉഷാറില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കുറച്ചുകൂടെ ഉഷാറാവാം. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻ്റ് ഇടുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക. ബൈ.